നിയോഗമാതാവേ, വേദനിക്കുന്ന മനസ്സുകളുടെ സ്നേഹമായ മാതാവേ, ഇന്നത്തെ ദിവസത്തെയും ഇന്നത്തെ എൻ്റെ മുന്നിലെ വേദനകളെയും വിഷമങ്ങളെയും ഞാൻ അവിടുത്തെ സ്നേഹപാദത്തിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ സ്നേഹത്താൽ, സഹനശക്തിയാൽ, അനുഗ്രഹവരദാനത്താൽ എൻ്റെ ഈ പ്രയാസങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ വേദനിക്കുന്ന മനസ്സ് കണ്ട് എൻ്റെ വേദനകളെ ആശ്വസിപ്പിക്കണമേ. ഞാൻ ഇന്ന് അനുഭവിക്കുന്നതായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ബാധ്യതകൾ എല്ലാം അവിടുത്തെ പ്രിയപുത്രൻ വഴിയായി എനിക്ക് തീർത്തു നൽകണമേ. കരുണയുള്ള മാതാവേ, അവിടുത്തെ അഭയം സ്വീകരിച്ചവരെ ഉപേക്ഷിക്കുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ കണ്ണുനീർ കാണണമേ. എൻ്റെ വേദനയിലും പ്രയാസങ്ങളിലും അവിടുത്തെ രക്തക്കണ്ണുനീരിൻ്റെ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമീൻ.